എൻ്റെ കാര്യം നോക്കണ്ട കമലമ്മേ, അവളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. കമലമ്മ അവൾ വിളിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ കമലമ്മക്ക് അവളെ കാണാന്നുണ്ടെങ്കിൽ അവിടെ പോയി കണ്ടോളൂ. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് വന്നോളൂ. അവകാശം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാനുള്ള അർഹത എനിക്കില്ല കമലമ്മേ. അത്രയും പറഞ്ഞവൻ മുകളിലേക്ക് കയറിപ്പോയി. നിത ഇവിടെ ഇല്ലാത്തത് കൊണ്ട് റാം ഇപ്പോൾ അധിക സമയം ഓഫീസിൽ തന്നെയാണ്. പിറ്റേന്ന് കമലമ്മോളെ കാണാൻ ചെന്നിരുന്നു. തൻ്റെ ആവശ്യം അറിയിച്ചപ്പോൾ മറുത്തൊന്നും പറയാതെ അവൾ വരാൻ സമ്മതിച്ചപ്പോൾ അവർ അത്ഭുതപ്പെട്ടിരുന്നു. മോളെ, നിനക്ക് പോകണോ? കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നൂടെ? വേണ്ടമ്മേ, പോകണം. നാളെ അതല്ലേ ഒരു ഭാരാവും എല്ലാവർക്കും. മോളെ, നീ എന്തേ ഈ പറയണേ? നീ ഞങ്ങൾക്കൊരു ബാധ്യതയാവുന്നാണോ? അങ്ങനെയാണോ നിനക്ക് തോന്നിയിട്ടുള്ളത്? അല്ലച്ചാ, പക്ഷെ പോകണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് പ്രസവം കഴിഞ്ഞിട്ട് പോയാ പോരെ? ഇതിപ്പോ ഏഴാവാറായില്ലേ? വേണ്ടച്ചാ, ഇതുവരെ അവിടെയായിരുന്നില്ലേ, ഇനി അങ്ങനെ തന്നെ മതി. ഇനിയിപ്പോൾ എന്നെ ആര് നോക്കുന്നാണെങ്കിൽ എൻ്റെ കമലമ്മയില്ലേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ആരും എന്നെ ആലോചിച്ച് വിഷമിക്കുകയും വേണ്ട, കേട്ടല്ലോ. അവരോടെല്ലാം ഒരു പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. അപ്പോഴേക്കും മാമയും അവിടെ എത്തിയിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം മാമ അവൾക്കൊരു ആശ്വാസമായിരുന്നു. ഇന്നവൾ പോകുന്നെന്ന് അറിഞ്ഞു വന്നതാണ്. പരസ്പരം കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് പിരിഞ്ഞിരുന്നിരുവരും. കാറിൽ കയറി എല്ലാവർക്കും ഒരിക്കൽ കൂടെ കൈവീശി കാണിച്ചുകൊണ്ട് ഡോറടച്ചു. മോളെ, ഇത് കഴിച്ചു നോക്കിയേ, ശ്യാമ വാങ്ങിക്കൊണ്ട് വന്നതാ ഈത്തപ്പഴ കേക്ക്. വൈകിട്ട് കാടിൽ കൂടി നടക്കുമ്പോഴാണ് കമലമ്മ ഇതുമായി വന്നത്. ഒരു ചിരിയോടെ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിക്കുമ്പോഴാണ് മുറ്റത്ത് റാമിന്റെ കാറ് വന്ന് നിന്നത്. ഒരു നിമിഷം കാറിൽ നിന്നിറങ്ങി വന്നവനിൽ അവളുടെ മിഴികൾ ഉടക്കിപ്പോയിരുന്നു. അവന്റെ സാന്നിധ്യം അറിഞ്ഞ പോലെ മക്കൾ ഉദരത്തിൽ കിടന്ന് അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് അറിഞ്ഞ നിത അവിടെയും തോറ്റുപോകുന്നത് പോലെ തോന്നി. തനിക്ക് മാത്രമാണ് റാമിനെ അംഗീകരിക്കാൻ പറ്റാത്തത്. താൻ മാത്രമാണ് റാമിൽ നിന്ന് കയ്പുനീര് അനുഭവിച്ചത്. എന്തൊക്കെയോ ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് മറക്കാനെന്നോണം അവൾ അവിടെ നിന്ന് അകത്തേക്ക് നടന്നു. അവളുടെ ഈ ഒഴിഞ്ഞുമാറ്റം പുതുമയല്ലാത്തതല്ലേലും ഇത്രയും ദിവസം അവളെ കാണാതിരുന്ന് പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ അവളുടെ പ്രവൃത്തിയിൽ അവനെയും വിഷമിപ്പിച്ചു. ഓഫീസിൽ അർജന്റ് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഒഴിവാക്കാൻ അവനാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ വന്നപ്പോൾ അവൻ ഇവിടെ ഉണ്ടാവാഞ്ഞത്. ഒന്നും പറയാതെ കമലമ്മയെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ അവൾ മുറിയിലേക്ക് പോകുമ്പോൾ ആരും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല ഒരു പകയുടെ കനൽ പതിയെ കെട്ടടങ്ങുന്നത്. പിന്നീട് ദിവസങ്ങൾ പെട്ടെന്ന് ഓടിമറയുന്നത് പോലെ തോന്നി റാമിന്. കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ പൂർണ്ണത കൈവരിക്കുന്ന ഓരോ സമയവും നിതയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഏറ്റവും ആദ്യം നിറച്ച റാമിൽ തന്നെയായിരുന്നു. വീർത്ത വയറും നീര് വന്ന കാലുകളും നടക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയും. അവളോട് ചേർന്ന് അവളെ ആശ്വസിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അവനതിനാവുമായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് അവനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഒന്ന് രണ്ട് വട്ടം നിതയെ വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും റാമിന്റെ ആദ്യ കൂട്ടാൻ കാരണമായി. ഡോക്ടറെ കാണാൻ വരുമ്പോൾ ഹസ്ബൻഡ് കൂടെ വേണമെന്നുള്ള ഡോക്ടറുടെ നിർദ്ദേശം നിരസിക്കാൻ പറ്റാത്തത് കൊണ്ട് നിതയ്ക്ക് മറുത്തൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. വളരെ കുറച്ച് സമയമേ അവളോടും മക്കളോടും ഒന്നിച്ചിരിക്കാൻ പറ്റുമെങ്കിലും അവൻ ഒത്തിരി ഹാപ്പിയായിരുന്നു. അവളെ ചേർത്ത് പിടിക്കലൊക്കെ വളരെ അപൂർവമായിരുന്നെങ്കിലും അവനും അതെല്ലാം ഒത്തിരി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പരാതിയും പരിഭവങ്ങളുമില്ലാതെ അവനും അച്ഛനെന്ന വ്യക്തിത്വം പൂർണ്ണമായി അനുഭവിക്കുകയായിരുന്നു.
കാലിലെന്തോ മുറുക്കം അനുഭവപ്പെടുന്ന പോലെ തോന്നിയ നിത പതുക്കെ കാലനക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിക്കാതെ വന്നതും കയ്യെത്തിച്ച് ലൈറ്റ് ഓണാക്കി നോക്കിയതും തൻ്റെ കാൽപാദം കെട്ടിപ്പിടിച്ച് അതിലേക്ക് മുഖം ചേർത്തിരിക്കുന്ന റാമിനെയാണ് കണ്ടത്. അങ്ങനെ ഇരുന്ന് മയങ്ങിപ്പോയതാണ് പാവം സത്യത്തിൽ. എന്നും രാത്രിയിൽ ഇതുപോലെ അവൾ മയങ്ങിക്കഴിഞ്ഞാൽ വന്ന് അവളുടെ അടുത്ത് വന്നിരിക്കും. അവൾ ഉണർത്താത്ത ശ്രദ്ധയോടെ അവളുടെ കാലിൽ പിടിച്ച് മാപ്പ് പറയുകയും മക്കളൊന്ന് തലോടി അവളുടെ മുടികളിലൂടെ വിരലോടിച്ച് തിരികെ പോവുകയാണ് പതിവ്. പക്ഷേ ഇന്നവിടെ ഇരുന്ന് പതിയെ ഉറങ്ങിപ്പോയി. അതിനേക്കാൾ കരഞ്ഞു തളർന്ന് മയങ്ങിപ്പോയതാണെന്ന് വാസ്തവം. നിത ഉണർന്നതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. തന്റെ കാൽച്ചുവട്ടിൽ കിടന്ന റാമിനെ കണ്ടതും അവളിലാകെ അസ്വസ്ഥത ഉടലെടുത്തു. പതിയെ കാല് വലിച്ചതും അതറിഞ്ഞ പോലെ അവൻ പതിയെ കണ്ണു തുറന്നു. മുറിയിൽ പരന്ന വെളിച്ചത്തിൽ അവൻ കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റും നോക്കി. ആദ്യം തന്നെ അവന്റെ മിഴികൾ ചെന്നെത്തിയത് അവളിൽ തന്നെയായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കുന്ന അവളെ കണ്ട് എന്ത് പറയണമെന്ന് അറിയാതെ അവൻ നുണഞ്ഞു. ഒന്നവിടുന്ന് എഴുന്നേക്കോ, എനിക്ക് കാലെടുക്കണം. അവനെ നോക്കി പറഞ്ഞത് കേട്ട് അവൻ വേഗം താഴെ എണീറ്റു. അത് കണ്ട് തന്നെ അവളും പതിയെ എഴുന്നേറ്റ് ബെഡിന്റെ ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. അവനോട് ദേഷ്യപ്പെടുകയോ വെറുപ്പോടെ സംസാരിക്കുകയോ ചെയ്യാതിരിക്കുന്ന അവളെ കണ്ട് അവൻ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ നിത അവൻ്റെ മുഖത്തേക്കാണ് ഉറ്റുനോക്കിയത്. അവൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന് അവൻ്റെ മുഖത്തിൽ നിന്ന് ആർക്കും മനസ്സിലാക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് പിന്നെയും ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ ആ മുഖത്ത് തെളിച്ചമില്ലെന്ന് അവളും ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ ശ്രദ്ധയും കരുതലും അവളും അറിയുന്നുണ്ടായിരുന്നു, ആരും പറയാതെ തന്നെ. പക്ഷേ അവളുടെ മൗനം അവനെ കൂടുതൽ ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് അവളോട് സംസാരിക്കാൻ അവന് തീരുമാനിച്ചുകൊണ്ട് അവളുടെ അരികെ നിലത്തായി അവൻ മുട്ടുകുത്തിയിരുന്ന് അവളുടെ ഇടതുകരം അവൻ്റെ കൈക്കുള്ളിലാക്കി. നിതാ, എന്തിനാ ഇനിയും കള്ളക്കണ്ണീര് മനസ്താപമായി വരാനാണോ? അതുമായി എനിക്ക് മുന്നിൽ വരണ്ട. പ്ലീസ് നിത, ഞാൻ ഞാനൊന്ന് പറയട്ടെ. ഇനിയും എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യല്ലേ, സഹിക്കുന്നില്ല എനിക്ക്. അതിനേക്കാൾ നല്ലത് നിന്റെ കൈ കൊണ്ട് മരിക്കുന്നതാ. ഇനി ഇങ്ങനെ കൊല്ലാതെ കൊല്ലല്ലേടി. ആരുമില്ല എനിക്ക്, ആരും. തെറ്റ് പറ്റിപ്പോയി, പൊറുക്കാവുന്നതല്ല. പക്ഷെ ഇന്ന് ഞാൻ നിന്നോട് കാണിക്കുന്ന സ്നേഹത്തിൽ ഒരു തരിമ്പ് പോലും കളവില്ല. ഞാൻ കാരണം നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അറിഞ്ഞില്ല നിന്നെ, മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല, തോറ്റുപോയി എല്ലാം കൊണ്ടും. ന്യായീകരിക്കാൻ ശ്രമിക്കുന്നില്ല, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. പ്ലീസ് എന്നൊന്ന് മനസ്സിലാക്കലി. അവളുടെ കയ്യിൽ നെറ്റിമുടിച്ച് കരയുന്ന അവനോടൊന്നും പറയാനാവാതെ ഒരു വേള മനസ്സും ബുദ്ധിയും പിടിവലി നടത്തുന്നത് അവൾ അറിഞ്ഞു. അവനിൽ നിന്നും കൈമാറ്റാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്കതിനാവുന്നുണ്ടായിരുന്നില്ല. മനസ്സിന്റെ ഇഷ്ടാനുസരണം ശരീരം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപോലെ മനസ്സും ശരീരവും അവളിൽ സംഘട്ടനം നടത്തി തുടങ്ങിയിരുന്നു. റാം, റാം, റാം. ഒന്ന് രണ്ട് വട്ടം വിളിച്ച് അവൻ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഒന്നുകൂടി ഉറക്കെ വിളിച്ച് അവൾ അവനിൽ നിന്നും കൈ വലിച്ചെടുത്തിരുന്നു. അവളിൽ നിന്നും അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് അവൻ അവളൊന്നും നോക്കുപോലും ചെയ്യാതെ തിരികെ നടക്കാൻ തുടങ്ങിയത് കണ്ട് നിത വീണ്ടും അവനെ വിളിച്ചത് കേട്ട് തിരിഞ്ഞു നോക്കിയതും വയറിൽ കൈ വേദന കടിച്ചു പിടിച്ച് കിടക്കുന്ന നിധിയെ കണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. നിത, എന്താ എന്താ പറ്റി? വയറ് വേദനിക്കുന്നുണ്ടോ?
പ്ലീസ് നിത, എന്തേലും പറയേ. വയറിൽ കൈവച്ച് വേദന ചുണ്ടുകൾ കൊണ്ട് കടിച്ചു പിടിക്കുന്ന നിതക്ക് അവന്റെ ചോദ്യങ്ങൾക്കൊന്നും പറയാൻ മറുപടി ഉണ്ടായിരുന്നില്ല. വേദന കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് റാം പേടിയോടെ കമലമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോനെ, ശ്യാമിനോട് വേഗം വണ്ടി എടുക്കാൻ പറയേ, ഇത് അത് തന്നെയാണ് പ്രസവ വേദന. അതിനി ഒരാഴ്ചയല്ലേ, ചിലപ്പോഴൊക്കെ അത് നേരത്തെ ആവും. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. ഞാൻ ശ്യാമിനോട് വണ്ടി എടുക്കാൻ പറയാം, നീ ഡോക്ടറെ വിളിച്ച് പറയേ. മോളെ പേടിക്കണ്ടട്ടോ, നമുക്കിപ്പോ ഹോസ്പിറ്റലിൽ പോകാം. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടവർ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. കമലമ്മയും റാമും കൂടെ അവളെ കാറിൽ കയറ്റിയിരുത്തി. രാഘവേട്ടൻ അപ്പോഴേക്ക് മുൻപ് തന്നെ കമലമ്മ ഒരുക്കി വെച്ച് അവൾക്കും കുഞ്ഞുങ്ങൾക്കും മാറി കൊടുക്കാനുള്ള ഡ്രസ്സിന്റെ കെട്ടുമായി വന്ന് കാറിന്റെ ബാക്കിൽ വെച്ചു. വിറയിലോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളേക്കാൾ വേഗത്തിലായിരുന്നു അവന്റെ ഉള്ളം പിടിച്ചിരുന്നത്. ശ്യാം, ഒന്ന് വേഗം പോടാ. സാർ, വേഗം തന്നെയാണ്. റാം, നീ പേടിക്കാതിരിക്ക് മോളെ, വിഷമിക്കണ്ടട്ടോ. നമ്മളിപ്പോ നമ്മളിപ്പോ തന്നെ ഹോസ്പിറ്റലിലെത്തും. വിഷമിക്കല്ലേ, നല്ല വേദനയുണ്ടോ? ഇടക്ക് ഇടക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുക, ഇപ്പൊ കുറവുണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, എന്തോ ബുദ്ധിമുട്ട് പോലെ. മോളെ വയ്യ കമലമേ, എനിക്ക് എന്തെങ്കിലും പറ്റി എൻ്റെ മക്കളെ നോക്കണേ. എന്തൊക്കെയാ പറയണേ മോളെ, ഇങ്ങനെ പേടിക്കാതെ മോളെ. റാം, നീ കുഞ്ഞിനൊന്ന് ആശ്വസിപ്പിക്കടാ. എനിക്ക് വയ്യ കമലമ്മ. വയറിൽ കൈവച്ചവൾ ശ്വാസം ആഞ്ഞു വലിച്ച് പറഞ്ഞതും കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. ആ ആ ആ നിത, വേദന എടുക്കുന്നുണ്ടോടാ? വിറയിലോട് അവന്റെ കൈ അവളുടെ കൈകളിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവന്റെ കൈകളിൽ മുറുക്കം കൂടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് അവൾ പിടയുമ്പോൾ അവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഒരുതരം മരവിപ്പിലേക്ക് അവൻ എത്തിയിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവളെ സ്ട്രെച്ചറിലേക്ക് എടുത്ത് ലേബർ റൂമിലേക്ക് കയറ്റുമ്പോൾ അവൻ യാന്ത്രികമായാണ് എല്ലാം ചെയ്തിരുന്നത്. അവളകത്തേക്ക് കയറ്റുമ്പോൾ അവൻ നിന്നിടത്ത് തന്നെ അങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് കമലമ്മ അവനെ തട്ടി പിടിച്ചപ്പോഴായിരുന്നു അവന് ബോധം വന്നത്. അവളകത്തേക്ക് കയറ്റി എന്നപ്പോഴാണ് അവന് മനസ്സിലായത്. ആരോടൊന്നും പറയാതെ അവൻ അവിടെയുള്ള ചുമരിലേക്ക് ചാരി പതിയെ നിലത്തേക്ക് ഊർന്നിരുന്നു. കാലുകൾക്കിടയിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവന്റെ അവസ്ഥ കണ്ട് കമലമ്മ ധൃതിയെ വിളിച്ച് വിവരം പറഞ്ഞു. അവൻ അവിടേക്ക് വരുമ്പോഴും അവൻ അങ്ങനെ തന്നെയായിരുന്നു. ടാ, എന്താടാ ഇത്, നീ ഈ നിലത്തീന്ന് എഴുന്നേറ്റ്. റാം, നിന്നോടാ ഈ പറയണേ. എനിക്ക് എനിക്ക് പേടിയാവുന്നു ധൃതി, അവൾക്ക് എന്തെങ്കിലും പറ്റുമോടാ? എന്താടാ നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ? അവളുടെ ഡെലിവറിയാണ് നടക്കുന്നേ, അല്ലാതെ ഹൃദയമാറ്റി വെക്കൽ സർജറി ഒന്നും അല്ല ഇങ്ങനെ പേടിക്കാൻ. നീ ആദ്യം അവിടെ നിന്ന് എഴുന്നേറ്റ്, ഉം എഴുന്നേൽക്ക്. കൊച്ചു കുഞ്ഞിനെ പോലെ ധൃതിയെ കെട്ടിപ്പിടിച്ച് പദം പറയുന്നവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവിടെയുള്ള ചെയറിലിരുത്തുമ്പോൾ അങ്ങനെയുള്ള അവൻ്റെ രൂപം ധൃതിക്ക് ആദ്യമായിരുന്നു. ധൃതി വിളിച്ചു പറഞ്ഞതനുസരിച്ച് നിതയുടെ വീട്ടുകാരും എത്തിയിരുന്നു. അതിനോടകം അവിടെയുള്ള ഓരോരുത്തർക്കും അറിയാമായിരുന്നു ആ പ്രണയത്തിന്റെ ആഴം. പക്ഷേ മനസ്സിലാക്കേണ്ടവൾ മാത്രം ഇതൊന്നും കണ്ടിരുന്നില്ല. അല്പസമയം കഴിഞ്ഞ് നിത പ്രസവിച്ചു എന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞപ്പോഴായിരുന്നു എല്ലാവർക്കും ആശ്വാസമായത്. റാം വേഗം ഡോറിനരികിലേക്ക് പാഞ്ഞു വന്നത് കണ്ട് സിസ്റ്റർ പേടിച്ച് പിറകോട്ടൊരു അടി വെച്ചു. സിസ്റ്റർ, എൻ്റെ എൻ്റെ നിതയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
പേടിക്കേണ്ട, അമ്മയും മകളും സുഖമായിരിക്കുന്നു. കുറച്ച് റിസ്ക് ആയിരുന്നുവെങ്കിലും നോർമൽ ഡെലിവറി ആയിരുന്നു. രണ്ടാണൊരു പെണ്ണുമാണ്. മക്കളെ ഇപ്പൊ കൊണ്ടുവരും. അതും പറഞ്ഞ സിസ്റ്റർ അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് മൂന്ന് മാലാഖമാരുടെ കൈകളിലായി രാമന്റെ കുഞ്ഞാറ്റകൾ സുഖനിദ്രയിലായിരുന്നു. സിസ്റ്റർ, നിത പറഞ്ഞില്ലേ പേടിക്കാനൊന്നുമില്ല, മയക്കത്തിലാണെന്ന്. അല്പം കഴിഞ്ഞ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. എനിക്ക് എനിക്ക് അവിടുന്ന് കാണാൻ പറ്റുമോ? ഇപ്പം ഇല്ല, റൂമിലേക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മാറ്റും, അപ്പം കാണാം. ഇപ്പം നിങ്ങൾ മക്കളെ എടുത്തോളൂ. അവന് നേരെ ഒരു കുഞ്ഞിനെ നീട്ടുമ്പോൾ അവൻ്റെ മിഴികൾ അകത്തോട്ടായിരുന്നു. പ്ലീസ് സിസ്റ്റർ, ഒരു രണ്ട് മിനിറ്റ് എനിക്കൊന്ന് കണ്ടാൽ മതി. അത് പറ്റില്ല എന്ന് നിങ്ങളോടല്ലേ ഈ പറയുന്നേ? കൂട്ടത്തിൽ അല്പം മുതിർന്ന സിസ്റ്റർ പറഞ്ഞതും റാമന്റെ മുഖം മങ്ങി. അപ്പോഴേക്കും കമലമ്മയും നിധിയും അച്ഛനും അമ്മയും മക്കളെ വാങ്ങിയിരുന്നു. ഇവരുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന ഡോക്ടർ റാമിന്റെ മുഖം കണ്ട് അലിവ് തോന്നിയത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കാണാമെന്ന് പറഞ്ഞതും റാം കതക് തുറന്ന് പാഞ്ഞ് അകത്തേക്ക് കയറിയിരുന്നു. അകത്തെ ഹാളിൽ മയങ്ങിക്കിടക്കുന്ന നിതയെ കണ്ട് അവൻ്റെ ഉള്ളവും നീറി. മറ്റൊന്നും ചിന്തിക്കാതെ അവൾക്കരികിലേക്ക് ഓടിച്ചെന്ന് അവളുടെ മുഖം വാരിയെടുത്ത് മുത്തങ്ങൾ കൊണ്ട് മൂടിയിരുന്നവൻ. അവൾ അത്രയും അടുത്ത് കണ്ടപ്പോഴായിരുന്നു അവന് ശ്വാസം നേരെ വീണത്. ഇനിയും ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ഹൃദയം പൊട്ടി ചത്തുപോകുമെന്ന് പോലും അവന് തോന്നിയിരുന്നു. അത്രയും തീവ്രമായി ഇന്നവൻ അവളെ പ്രണയിക്കുന്നു. അവൻ്റെ അധരങ്ങളിൽ നനവറിഞ്ഞതുപോലെ അവൾ പതുക്കെ കണ്ണു തുറക്കുമ്പോൾ ശക്തമായി തുടിക്കുന്ന അവൻ്റെ ഹൃദയത്തിന്റെ സാന്നിധ്യം അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകളിൽ കിടന്നുകൊണ്ട് തന്നെ ഒന്ന് ഞെരുങ്ങിയതറിഞ്ഞ് അവൻ അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ അവൻ്റെ കണ്ണുനീർ അവളുടെ കവിളിലേക്ക് ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. നിത, ഞാനൊരു കാര്യം ചോദിക്കാൻ കൂടി അങ്ങോട്ട് വന്നത്. അവനെ തന്നെ നോക്കി കിടന്നവളെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞത് കേട്ട് എന്താണെന്നുള്ള ചോദ്യം അവളുടെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ മക്കളെ ഒന്ന് എടുത്തോട്ടെ, നമ്മുടെ മക്കളാണെങ്കിലും തന്നിൽ നിന്നൊരു അവകാശം ഞാൻ പിടിച്ച് വാങ്ങില്ല. താ സമ്മതിച്ച സമ്മതിച്ചാൽ മാത്രമേ അവരെ എനിക്കൊന്ന് എടുക്കാൻ പോലുള്ള അവകാശമുള്ളൂ. വേണ്ടെന്ന് പറയല്ലേ നിതാ, അവരെ ഞാൻ ഒരു വട്ടെങ്കിലും എടുത്തോട്ടെ, ഒരവകാശം ഞാൻ പറഞ്ഞു പാടില്ല. അവരെ കാണാൻ മാത്രം അനുവദിച്ചാൽ മതി. ഇപ്പം ഞാനൊന്ന് എടുത്തോട്ടെ, കൊതി കൊതി കൊണ്ടാ. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ ഡ്രിപ്പോയിരുന്നു. ഒന്നും പറയാതെ അവനെ തന്നെ നോക്കിക്കിടന്നവളെ നോക്കുമ്പോഴാണ് കണ്ണുകളുടെ പ്രതീക്ഷ അവളും കണ്ടിരുന്നത്. അപ്പോഴേക്കും കുഞ്ഞുങ്ങളെ കൊണ്ട് സിസ്റ്റർമാർ അവൾക്ക് അരികിലേക്ക് വന്നിരുന്നു. ഒരാൾ നല്ല കരച്ചിലായതുകൊണ്ട് സിസ്റ്റർ കുഞ്ഞിൻ്റെ കരച്ചിലെടുക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. നേഴ്സുമാരുടെ കൈകളിലിരിക്കുന്ന തൻ്റെ മക്കളിൽ ഓരോരുത്തരിലേക്കും മിഴികൾ ഓടിച്ചെന്നു. അത് നിരാശയോടെ അവളിലേക്ക് ചെന്നെത്തി. പിന്നൊന്നും പറയാതെ പോകാൻ തുടങ്ങിയതിൻ്റെ വിരൽ തുമ്പിലായി ഒരു പിടി വിടുന്നു. അവളെ നോക്കിയപ്പോൾ അവളുടെ മിഴികൾ ആ കുഞ്ഞുങ്ങളിലായിരുന്നു. വിടാതപ്പോഴും അവൻ്റെ വിരലുകളിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന അവനിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തുമ്പോൾ എവിടേക്കോ റാമൊഴുകിയ പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ കാണാമായിരുന്നു. നിത എന്ന് പതുക്കെ വിളിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് കരഞ്ഞുകൊണ്ട് മുഖം ചേർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവൻ തന്നോട് ചെയ്തതൊരിക്കലും മറക്കാനാവുന്നതല്ല എന്ന് അവൾക്ക് ഇതിനോടൊക്കെ മനസ്സിലായതൊന്നാണ്. എത്രയോ വട്ടം താനതിന് ശ്രമിച്ചതുമായിരുന്നു. എല്ലാവർക്കും വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫിന് പോലും ഒരുങ്ങിയിട്ടും തന്നെ കൊണ്ടതിനാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ മക്കൾക്ക് എന്തിൻ്റെ പേരിലാണ് അവരുടെ അച്ഛൻ്റെ അവകാശം നിഷേധിക്കേണ്ടത്? ഒരുപക്ഷെ നാളെയെല്ലാം അറിയുമ്പോൾ തൻ്റെ കൂടെ അവരും നിൽക്കുമോ, അതോ തന്നെ ഒറ്റപ്പെടുത്തുമോ? ഓരോന്ന് ചിന്തിച്ച് കിടന്ന് അവൾ ഉണർത്തിയത് റാമിന്റെ ശബ്ദമായിരുന്നു. തന്നോട് ക്ഷമിക്കാനാവുമോ എന്നുള്ള റാമിന്റെ ചോദ്യത്തിന് അവളുടെ കൈകളിൽ ഉത്തരമുണ്ടായിരുന്നില്ല. മറിച്ച് അവളുടെ മിഴികൾ മക്കളിലേക്ക് ചെന്ന് നിന്നു. അടുത്ത് നിൽക്കുന്ന നേഴ്സുമാരോടായി അവന്റെ കൈകളിലേക്ക് കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കാൻ കണ്ണുകൾ കൊണ്ട് പറയുമ്പോഴാണ് അവൻ അവളെ നോക്കിയത്. തന്റെ നേരെ നീട്ടിപ്പിടിച്ച കുഞ്ഞിനൊന്ന് നോക്കി അവളെ വാരി നെഞ്ചോട് ചേർത്ത് മുത്തങ്ങൾ കൊണ്ട് മൂടുമ്പോൾ ഒരച്ഛനെയായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുത്തങ്ങൾ മാറി മാറി വെക്കുന്നവനെ അവൾ ഇമചുമ്മാതെ നോക്കി നിന്നു. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിന്റെ കരച്ചിൽ പോലും അവന്റെ സാന്നിധ്യത്തിൽ നിലച്ചിരുന്നു. റാമിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് അവന്റെ ചൂടേറ്റ് വിരൽ നുണയുന്ന മോളുടെ നെറ്റിയിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. നിധിയുടെ അരികിലായി അവർ മറ്റേ കുഞ്ഞിനെയും കിടത്തി. മൂന്ന് പേരെയും മാറി മാറി നോക്കി മുത്തങ്ങൾ കൊണ്ട് മൂടുന്ന തിരക്കിലായിരുന്നു റാം. ഇടയ്ക്ക് സന്തോഷം കൊണ്ട് നിധിയെ നോക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പാലിനായി കരഞ്ഞതും നേഴ്സുമാരുടെ കയ്യിലേക്ക് കുഞ്ഞിനെ ഏൽപ്പിച്ച് നിധിയെ നോക്കി അവൻ പുറത്തോട്ട് പോയി. തിരികെ വന്ന റാമിന്റെ മുഖത്ത് കാർമേഘം ഒഴിഞ്ഞുള്ള സന്തോഷം കണ്ട് എല്ലാവരുടെയും മുഖം തെളിഞ്ഞിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ അവിടെ കുഞ്ഞു സന്തോഷങ്ങൾ മുതിർന്നവരോട് പറയുന്നത് പോലെ അവനവരോടൊക്കെ നിത ക്ഷമയോടെ തന്നോട് പെരുമാറിയത് പറയുന്ന തിരക്കിലായിരുന്നു. എത്ര പറഞ്ഞിട്ടും തീരാത്തതുപോലെയായിരുന്നു. കാലങ്ങൾക്ക് ശേഷം അവന്റെ മുഖത്ത് വിരിഞ്ഞ ഈ സന്തോഷം ബാക്കിയുള്ളവർക്കും ആനന്ദമായിരുന്നു. അവനെപ്പോലെ എല്ലാവരിലും പ്രതീക്ഷയുടെ മുൽനാമ്പ് പിറവിയെടുത്തു. പകയുടെ കനൽ എരിഞ്ഞടങ്ങാൻ മാത്രമായിരുന്നു അവിടെ സമയം വേണ്ടിയിരുന്നത്. മഞ്ഞ് പോലെ ഉരുകി അത് തണുത്ത ജലം കണക്കെ എല്ലാവരിലേക്കും എത്താനായി ഓരോരുത്തരും കാത്തിരുന്നു. അതെല്ലാവരിലേക്കും എത്താനായി മൂന്ന് കുഞ്ഞുമക്കളും കൂടെ അവരിലേക്ക് പിറവിയെടുത്തിരുന്നു. റാമിന്റെയും നിധിയുടെയും കുഞ്ഞാറ്റകൾ. വർഷങ്ങൾ പിന്നിടുന്നു. രാജ്യത്തെ ഞെട്ടിച്ച പെൺവാണിഭ വേട്ട, വൻ പെൺവാണിഭ വേട്ട കേരളത്തിൽ. ലോകത്തെ തന്നെ നെടുക്കിയ വൻ പെൺവാണിഭ സംഘത്തെ പിടികൂടിയത് എറണാകുളം സബ് കളക്ടർ അഗ്നിത റാണ വിക്രംനാഥിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ഇന്ന് രാവിലെ എറണാകുളത്ത് പ്രശസ്തമായ ഹോട്ടലിൽ നിന്നാണ് നൂറോളം വരുന്ന പെൺകുട്ടികളെ സബ് കളക്ടർ അഗ്നിതയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രക്ഷിച്ചത്. പല പെൺകുട്ടികളെയും മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ രീതിയിലായിരുന്നു പോലീസ് സംഘത്തിന് ലഭിച്ചത്. കേരളത്തിലെ പല ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മിസ്സിംഗ് കേസുകളിലെ പെൺകുട്ടികൾ ഇതിലുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കളക്ടർക്ക് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായാണ് രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഈ സംഭവം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത്. ഈ പെൺകുട്ടികളെ വിദേശത്തേക്ക് കടത്തുക എന്ന ലക്ഷ്യമായിരുന്നെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ പിന്നിൽ വലിയൊരു സെക്സ് റാക്കറ്റ് ഉണ്ടാകുമെന്നും അതിലൊരു കണ്ണിയാവും ഇവിടെയൊന്നും ഇതിൽ ബാക്കിയുള്ളവരെയും ഉടനടി പിടികൂടുമെന്നും അന്വേഷണ സംഘം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അത് മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ വ്യക്തികൾക്കും ഇതിൽ പങ്കുണ്ടോന്ന് സബ് കളക്ടർ അഗ്നിത വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സ്വന്തം ഔദ്യോഗിക കർത്തവ്യത്തിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ സബ് കളക്ടർ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എല്ലാവർക്കും നീതി ലഭിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. മേമിന്റെ സംയോജിത ഇടപെടൽ തന്നെയാണ് ഇങ്ങനൊരു സംഭവം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത്. ഇപ്പോൾ നമ്മളോട് സബ് കളക്ടർ അഗ്നിത റാണ വിക്രനാഥ് നേരിട്ട് സംസാരിക്കുന്നതാണ്.
മേം, ഈ സംഭവത്തെപ്പറ്റി മേമിൻ്റെ അഭിപ്രായം എന്താണ്? ആരാണ് ഇവർക്ക് പിന്നിൽ? പ്രതികൾക്ക് തക്കതായ ശിക്ഷ കിട്ടുമോ? എവിടെ നിന്നാണ് മേമിന് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്? ഉന്നതരായ പലർക്കും ഇതിൽ പങ്കുണ്ടെന്ന് മേം തന്നെ പറഞ്ഞു. അതാരാണെന്ന് വെളിപ്പെടുത്താമോ? മേം, മേം എന്താ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ? ഞങ്ങൾ മീഡിയാസിനോട് മേമിന് സ്വതവേയുള്ള ബിഹേവിയർ വളരെ മോശമാണ്. ഗ്രേറ്റ് ബിസിനസ്മാൻ റാണ വിക്രനാഥിന്റെ ഭാര്യ എന്നുള്ള അഹങ്കാരാണോ? ഭാര്യയുടെ പദവി അയാൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിഷേധിക്കാനാവുമോ? പ്രൂഫുണ്ടോ? പ്രൂഫുണ്ടോ? The great businessman എന്ന് താൻ പറഞ്ഞ റാണ വിക്രനാഥ് അയാളുടെ ഭാര്യ പദവി മിസ്യൂസ് ചെയ്തതിന് എന്ത് തെളിവാണ് നിങ്ങൾക്ക് കാണിക്കാനുള്ളത്? അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, my powerful partner എന്ന് കരുതി നിങ്ങൾ പറഞ്ഞ the great businessman എന്നെ കണ്ടിട്ടല്ല അദ്ദേഹത്തിന്റെ ബിസിനസ് സൗധം കെട്ടിപ്പൊക്കിയത്. അത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിങ്ങൾ പോലും the great businessman എന്ന് കൂട്ടി വിളിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ I A S പദവി അതെൻ്റെ ഭർത്താവിൻ്റെ കാശ് കൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല, മറിച്ച് ഞാൻ പഠിച്ച് നേടിയെടുത്തതാണ്. എൻ്റെ പദവി എൻ്റെ ഭർത്താവ് പോയിട്ട് ഞാൻ പോലും മിസ്യൂസ് ചെയ്യില്ല. Got it? അപ്പൊ കഴിഞ്ഞ ദിവസം റാണ വിക്രനാഥ് നട റോഡിൽ വെച്ച് ഒരുത്തനെ തല്ലി പരിക്കേൽപ്പിച്ചതിനെ പറ്റി സബ് കളക്ടർക്ക് എന്താണ് പറയാനുള്ളത്?